ചൂണ്ടി അവിടെ നിന്നവര്. NIA റെയ്ഡില് മുതിർന്ന പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ അടക്കം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവരെ തീഹാർ ജയിലിൽ അടച്ചു. ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെട്ടു. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുക മാത്രമല്ല, അതുവരെ ഇവർ ട്രാൻസാക്ഷൻ നടത്തിയ മുഴുവൻ നൂലാമാലകളും ഇഴകീറി പരിശോധിച്ചു കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ പൊതുസമാധാനം തകർക്കുന്നതിനായി അക്രമ സംഭവങ്ങളെങ്ങാനും ആസൂത്രണം ചെയ്താൽ കേന്ദ്ര സർക്കാരിന്റെ ശരിയായ മുഖം നിങ്ങൾ കാണേണ്ടി വരുമെന്ന് ഡോവൽ അഭിപ്രായവും ഇറക്കി. അതുകൊണ്ട് ഇവര് വിചാരിച്ചത്ര രൂപത്തില് ഈ കേരളക്കരയിൽ ഒരു കലാപം സൃഷ്ടിക്കാനോ അതല്ലെങ്കിൽ 1921-ലെ പോലെ ഒരു ലഹള സൃഷ്ടിക്കാനോ അങ്ങനെ ഒരു വംശീയ ഉന്മൂലനം സൃഷ്ടിക്കാനോ സാധിക്കാതെ പോയി. ഇത് മാത്രമല്ല, എല്ലാ മേഖലകളിലും ഇവർ തീവ്രവാദം വാരി വിതറുകയായിരുന്നു. സമൂഹത്തില് കൂടുതൽ സ്വാധീനമുറപ്പിക്കാൻ സാധിക്കുന്ന ചില സെലിബ്രിറ്റികളെ മുമ്പിൽ നിർത്തി അവരുടെ മതവിശ്വാസങ്ങളും ചില വിഷയങ്ങളോടുള്ള ഇവരുടെ പിന്തുണയും അനുഭാവവുമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവരവിടെയും തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. സയൻസ് പറയുന്ന നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം ഒന്ന് നീക്കിയാൽ അവിടെ നമുക്ക് നബിയുടെ മലമായിരുന്നോ മാലിന്യം, മൂത്രമായിരുന്നോ മാലിന്യം എന്ന റിസർച്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാകും. പുതിയ ഇന്ത്യയിലെ വിമർശകർക്ക് ഭയക്കണ്ട. വസ്തുനിഷ്ഠമായി ആരെയും എന്തിനേയും വിമർശിക്കാം. പക്ഷേ ആ രൂപത്തിൽ വിമർശിക്കുന്നവർക്ക് കൂച്ചുവിലങ്ങിടാൻ ഒരു വിഭാഗം ആളുകൾ തയ്യാറെടുക്കുന്നു. അവരോട് അനുഭാവപൂർവം ചില സംസ്ഥാന സർക്കാരുകൾ പിന്താങ്ങി നിൽക്കുന്നു. മീഡിയകൾക്ക് ഇവർ വിലക്കുകൾ പ്രഖ്യാപിക്കുന്നു. ചില ഭരണാധികാരികൾക്ക് അവരുടെ രാഷ്ട്രീയം വളർത്തണമെങ്കിൽ ഇത്തരം മത തീവ്രവാദികളെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ നടക്കൂ. അതുകൊണ്ട് മതവിമർശനം നടത്തുന്ന ആളുകളെ നോട്ടമിട്ട് സംഘടിതമായി പൂട്ടാനുള്ള ഒരു ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. മതവും ജാതിയും ഒക്കെ എത്രമാത്രം അപകടകരമാണ് എന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ നാട്ടിലെ ഈ മമ്മൂട്ടിയെ പോലെ ഒരാള് പുഴു എന്ന സിനിമയിലൂടെ എന്താണ് നമുക്ക് കാണിച്ചു തരുന്നത്? തീവ്രവാദമൊന്നും തെറ്റല്ല, ഭീകരതയൊന്നും തെറ്റല്ല, അങ്ങനെയാണോ പറഞ്ഞു വെക്കേണ്ടത്? കലയിലൂടെ നമ്മൾ ചിന്തിപ്പിക്കാനല്ലേ ശ്രമിക്കേണ്ടത്? ഇസ്ലാം നിഷേധിക്കപ്പെട്ട സിനിമാ മേഖല എങ്ങനെയാണ് ഇന്നത്തെ യുവതലമുറയ്ക്ക് ഹലാലായി മാറുന്നത്?
മതഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് ഒരു മമ്മൂട്ടിയും ഒരു പ്രേം നസീറും ഒരു കോട്ടയം നവാസും ഒരു കൊച്ചിൻ ഹനീഫയും ഒരു നിലമ്പൂർ ആയിഷയും ഒക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ ആ കാലഘട്ടത്തില് അത് ഏറ്റവും വലിയ നവോത്ഥാനത്തിന്റെ ഭാഗമാണ്. ഒരിക്കലും എല്ലാവർക്കും പറ്റുന്ന കാര്യമായിരുന്നില്ല അത്. എത്രയോ സിനിമാ താരങ്ങളെ കൊണ്ടുപോയി ഇവര് മതം മാറ്റിയിട്ടുണ്ട്. ഭീകരവാദത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി നിർബന്ധിപ്പിച്ചിട്ടുണ്ട്. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു നടിയാണല്ലോ ജയഭാരതി. അഭിനയ മികവും വശ്യ സൗന്ദര്യവുമൊക്കെ ഒരുപോലെ ലഭിച്ച ജയഭാരതി ഒരുപാട് കഥാപാത്രങ്ങളെ അവർ ജീവിപ്പിച്ചു കാണിച്ചു. ഷീല, ശാരദ, ജയഭാരതി ഇവരൊക്കെ താരറാണിമാരായി നിലനിന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് അവര് സിനിമയിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ പൊതുസമൂഹം ഉൾക്കൊണ്ടത് അത് സിനിമയിൽ ധരിക്കുന്ന വസ്ത്രമാണ് എന്ന് തന്നെയാണ്. ഇന്നത് അങ്ങനെയല്ല. സിനിമയിലെ എല്ലാ വസ്ത്രവും നമ്മുടെ യുവതലമുറ ഉൾക്കൊള്ളാൻ തുടങ്ങിയിരിക്കുന്നു. നിൽക്കട്ടെ, അതിലേക്ക് പോകുന്നില്ല ഇപ്പോ. അപ്പോ ഒരു കാലഘട്ടത്തില് സിനിമാ ലോകത്തുണ്ടായിരുന്ന നായികമാരെ സംബന്ധിച്ച് ശ്രദ്ധേയമായ ഒരുപാട് കഥാപാത്രങ്ങൾ തുടരെ തുടരെ ലഭിക്കുന്ന ഒരു സുവർണ കാലഘട്ടമായിരുന്നു അത്. കാരണം അഭിനയിച്ചവർക്ക് വീണ്ടും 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 അവസരങ്ങൾ ലഭിച്ചു. ഒരു ഘട്ടത്തിൽ ജയഭാരതി അഭിനയ രംഗം വിട്ടു. സിനിമയിൽ അഭിനയിച്ചിട്ട് വർഷങ്ങളായെങ്കിലും ജയഭാരതിയെ മറക്കാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ല. ജയഭാരതിയെ കുറിച്ചിട്ടുള്ള ഓർമ്മ പങ്കുവച്ചുകൊണ്ട് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. തനിക്കേറെ പ്രിയപ്പെട്ട നടിയാണ് ജയഭാരതി എന്ന് ശാന്തിവിള ദിനേശ് പറഞ്ഞു. വന്ന വഴി മറക്കാത്ത വ്യക്തിയാണ് ജയഭാരതി എന്നും ഉദാഹരണ സഹിതം ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. കേരളത്തിൽ വെള്ളപ്പൊക്കം വന്ന സമയത്ത് 10 ലക്ഷം രൂപ നടി ചെന്നൈയിൽ നിന്നെത്തി മുഖ്യമന്ത്രിക്ക് കൈമാറിയെന്നും സംവിധായകൻ ചൂണ്ടിക്കാണിച്ചു. ജയഭാരതിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചും ശാന്തിവിള ദിനേശ് സംസാരിച്ചു. ജയഭാരതിയുടെ ചേച്ചിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞാൽ പഴയ കാലത്തുള്ളവരെല്ലാം പറയുന്നത് ആരെയും സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ ജയഭാരതി നോക്കിയിരുന്നുള്ളൂ എന്നാണ്. ആരെയും ചേച്ചി വിശ്വസിച്ചിരുന്നില്ല. വിശ്വസിച്ചവരെല്ലാം ചേച്ചിയെ പറ്റിച്ചു കാണും. ഭർത്താവായിരുന്ന സത്താറിനെ പൂർണ്ണമായും അവർ വിശ്വസിച്ചിരുന്നില്ല എന്ന് പറയുന്നു.
ചേച്ചി 2 തവണ മതം മാറേണ്ടി വന്നിരിക്കാം. ആദ്യം ഒരു ക്രിസ്ത്യാനിയായിരുന്നു, എന്നിട്ട് ദാമ്പത്യം ആരംഭിച്ചു. അത് കഴിഞ്ഞ് അയാളുടെ എതിർപ്പ് വകവയ്ക്കാതെയാണ് സത്താറുമായി പ്രണയത്തിലാകുന്നത്. സത്താർ വിവാഹം കഴിച്ചു, അങ്ങനെ മുസ്ലിമായി. പക്ഷേ ചേച്ചി അന്നും ഇന്നും ജയഭാരതി തന്നെ. നദീറ എന്നോ മറ്റോ പേര് മാറ്റി, പക്ഷേ അവിടെ ഒന്നും അത് ഏറ്റില്ല. സത്താറിന് ചില ദൗർബല്യങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് നിയന്ത്രണമില്ലാത്ത മദ്യപാനമായിരുന്നു അത്രേ. രതീഷ്, ശിവജി അടക്കമുള്ള നല്ല ടീം സത്താറിക്കയോട് കമ്പനി കൂടാറുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അവര് രണ്ടുപേരും മദ്യത്തിന് അടിമപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ജയഭാരതിക്ക് സത്താറിനെ വിശ്വസിക്കാൻ അല്പം വൈഷമ്യമുണ്ടായിരുന്നു. അതായത് എല്ലാ കാലഘട്ടത്തിലും ഞമ്മന്റെ മതമാണ് വലുത് എന്ന നിലയ്ക്ക് ഇനിയിപ്പോ ഒരു പുരുഷനാണ് ഒരു പെണ്ണിനെ പ്രേമിക്കുന്നതെങ്കിൽ ആ പുരുഷൻ എന്ത് ചെയ്യണം? ഇസ്ലാമിലേക്ക് വരണം. ഇനി നേരെ തിരിച്ചാണെങ്കിലും പെണ്ണ് ഇസ്ലാമിലേക്ക് വരണം. അങ്ങനെ ഇസ്ലാമിനു മാത്രമായി എന്തൊക്കെയോ ചില പ്രത്യേകതകൾ ഉണ്ട് എന്ന് കാലങ്ങളായി നമ്മുടെ നാടിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചിട്ടുണ്ട്. അതാ പറയുന്നത്, ജാതി വിഷം വല്ലാതെ മാരകമാണ്. അതാണ് നമ്മുടെ നാട്ടില് സിനിമകളിലൂടെ പലപ്പോഴും നമ്മൾ കണ്ട് മറക്കാറുള്ള സംഗതി. മലയാള സിനിമയില് നമുക്കറിയാം, നമ്മൾ വളരെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തിയെടുക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്ത പല ആളുകളും പിൽക്കാലത്ത് അവരിത്രയധികം മതതീവ്രവാദികളായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് പിന്നീട് അവരുടെ രീതികളൊക്കെ നമ്മൾ കാണുന്നത്. റാഫയിലെ കണ്ണുനീര് കാണാൻ വേണ്ടി മാത്രം കുറച്ച് കലാകാരന്മാരെ ഇറങ്ങിയിരുന്നില്ലേ? ഇവരുടെയൊക്കെ ഇസ്ലാമിക രാഷ്ട്രീയം മനസ്സിലാക്കാൻ ഒരിടത്തും പോകണ്ട, ഒരു യൂണിവേഴ്സിറ്റിയിലും പോയി ഡിഗ്രി എടുക്കണ്ട. അല്ലാതെ തന്നെ നോർമൽ കോമൺ സെൻസ് വെച്ച് മനസ്സിലാക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും എന്താണ് ഇവർ ഈ നാട്ടിൽ ലക്ഷ്യം വെക്കുന്നതെന്ന്. ഇപ്പൊ മമ്മൂട്ടിയെ പോലെ, ദുൽഖർ സൽമാനെ പോലെയൊക്കെയുള്ള അതുല്യ കലാകാരന്മാർ എങ്ങനെയാണ് ഇത്തരം മതതീവ്രവാദത്തിന് ചുക്കാൻ പിടിക്കുന്നതും തീവ്രവാദികൾ പാവത്തുങ്ങളാണ് എന്ന് പറഞ്ഞു വെക്കുന്നതും എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അത് തുറന്ന് പറയാൻ തന്നെ ഇവിടെ അപാരമായ ധൈര്യം വേണം. മനുഷ്യന് എന്തും ചെയ്യാം, ഒരാള് എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല, അത് അള്ളാഹു നേരത്തെ അറിയുവാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ആ സംഘടനയിൽ ആരൊക്കെ അണികളാകണമെന്നും അവരേതൊക്കെ ആശയക്കാരായിരിക്കണമെന്നും അവരെത്ര പേരുടെ തലകൾ വെട്ടണമെന്നും ഏതൊക്കെ സാഹചര്യത്തിലാണെന്നും അവരെത്ര കൊല്ലം ഒളിവിൽ പോകണമെന്നും എപ്പോൾ പിടിക്കപ്പെടണമെന്നും എത്ര കൊല്ലം അവർ ജയിലിൽ കിടക്കണം, പിന്നീട് എപ്പോ രക്ഷപ്പെടണം, എല്ലാം നേരത്തെ തന്നെ അള്ളാഹു അള്ളാഹുവിന്റെ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മനുഷ്യൻ തെറ്റ് ചെയ്യും എന്ന് അള്ളാഹുവിന് അറിയാം. അതുകൊണ്ടാണ് വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വാഊത്ത്. എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു ദൂതന്മാരെ അയക്കുകയും ആ ദൂതന്മാരെ കൊണ്ട് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്നും അള്ളാഹു അല്ലാത്ത ശക്തികളെ വെടിയണമെന്നും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. അതായത് നമ്മുടെ രവിചന്ദ്രനുമായിട്ടാണെന്ന് തോന്നുന്നു മുഹമ്മദ് വേളം ഒരു ഡിബേറ്റ്. അദ്ദേഹം പറയാണ്, മനുഷ്യൻ തെറ്റ് ചെയ്യും എന്ന് അള്ളാഹുവിന് അറിയാമെന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു പ്രവാചകന്മാരെ അയച്ചത്. നമ്മുടെ വീട്ടിൽ കള്ളം കേറും എന്ന് അടുത്ത വീട്ടിലുള്ളവൻ അറിയാമെങ്കിൽ കള്ളം കയറുന്നതിന് മുമ്പ് തന്നെ നമ്മളോട് പറയില്ലേ? എന്നാലല്ലേ നമ്മൾ എന്തെങ്കിലും പ്രീകോഷൻസ് സ്വീകരിക്കൂ. കള്ളം കയറി വീടും വീട്ടിലുള്ള സകലതും കുത്തി തുറന്ന് മോഷ്ടിച്ചു, നാലഞ്ച് പേരെ കൊല്ലുകയും ചെയ്തു കഴിഞ്ഞു പിറ്റേ ദിവസം രാവിലെ അവൻ എഴുന്നേറ്റെന്ന് പറയണേ, എനിക്കറിയാറുന്നടാ ഇന്നലെ ഇവിടെ കള്ളം കയറുമെന്ന്, ഇത്ര പേരെ കൊല്ലുന്നൊക്കെ എനിക്ക് അറിയാമെന്ന്. എന്ത് കാര്യമുണ്ട്? അള്ളാഹു വിചാരിച്ചാൽ മനുഷ്യൻ തെറ്റ് ചെയ്യും. അള്ളാഹു സൃഷ്ടിച്ചു, ആ പ്രകൃതിയിലായിരിക്കും അള്ളാഹു സൃഷ്ടിച്ചത്, ശരി, തെറ്റ് ചെയ്യും. പിന്നീട് അവരെ എന്തിനാണ് ശിക്ഷിക്കുന്നത്? മനസ്സിലായോ? പോപ്പുലർ ഫ്രണ്ടുകാരെ കൊണ്ട് ജോസഫ് മാഷുടെ കയ്യും കാലും വെട്ടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ പടച്ചോനെ? ഇതേ ചോദിക്കുന്നുള്ളൂ. അള്ളാഹുവിന് നേരത്തെ അറിയാമായിരുന്നു. അപ്പോ സാധാരണ മനുഷ്യരുടെ ഒരു നോർമൽ ബുദ്ധിയിൽ ഉദിക്കുന്ന ഒരു സംശയമാണിത്. പടച്ചോൻ വിചാരിച്ചാൽ എല്ലാ മനുഷ്യനും സന്മാർഗികളായി മാറുമെന്നും പക്ഷെ പടച്ചോനത് വിചാരിക്കാത്തതാണെന്നും പടച്ചോൻ തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്. അതായത് എല്ലാവർക്കും സ്വർഗം കൊടുക്കുന്നതിൽ പടച്ചോനൊരു ഒരു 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 ത്രില്ലില്ല, എല്ലാവർക്കും നരകം കൊടുക്കുന്നതിനുമില്ല. ഇങ്ങനെ പടച്ചോന് ഇങ്ങനെ നമ്മൾ ചിലപ്പോ ചില ഈ ടിക് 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 എന്ന ശബ്ദം, പേനൊക്കെ കൊല്ലുമ്പോൾ ശബ്ദം കേൾക്കാറില്ലേ? പേനിനെ പറക്കി ഞെക്കി കൊല്ലുമ്പോഴൊരു ശബ്ദം, അത് കേൾക്കുമ്പോൾ ഒരു സുഖം. അതുപോലെ മനുഷ്യനെ പറക്കി പറക്കി തീയിലേക്ക് ഇടുമ്പോൾ ടിക് ടിക് അങ്ങനെ തലയോട്ടി പൊട്ടുന്ന ശബ്ദം ടിക്, ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അള്ളാഹുവിനൊരു സുഖമുണ്ടാകുമായിരിക്കും. അത് എന്നാലായിരിക്കും അള്ളാഹുവിന് അതിനകത്തൊരു പെർഫെക്ഷൻ കിട്ടുക. അത് കണ്ടിങ്ങനെ ആസ്വദിച്ച് പിന്നീട് അവരെ നരകത്തിലിട്ട് പൊരിക്കുമ്പോഴത്തേക്കിന് അവരിങ്ങനെ കിടന്നിട്ട് വെന്ത് കിടന്നാർത്തട്ടഹസിച്ച് കരഞ്ഞ് അപ്പൊ അള്ളാഹുവിനൊരു സുഖം കിട്ടുന്നുണ്ടാകും. അതല്ലാതെ 1.25 ലക്ഷത്തോളം പ്രവാചകന്മാരെ അയച്ചിട്ടും മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ സാധിക്കാതെ ഇന്നും ഒരു മരീചികയായി തുടരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇബ്ലീസ് ആണ്. ആ ഇബ്ലീസിനെ ഇക്കാലം അത്രയും നിയന്ത്രിക്കാൻ പടച്ചോന് സാധിച്ചോ? ഇല്ല. ഇബ്ലീസിനെ സൃഷ്ടിച്ചതാരാണ്? പടച്ചോൻ.
പടച്ചോനാണ് ഇബ്ലീസിനെ സൃഷ്ടിച്ചത്. എന്നിട്ട് ആ ഇബ്ലീസ് ഒരിക്കലും പടച്ചോന്റെ നിയന്ത്രണത്തിൽ നിന്നില്ല. അങ്ങനെ നോക്കുമ്പോ ഇബ്ലീസ് അല്ലേ കുറച്ചും കൂടി സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ നിൽക്കുന്ന ആള്? കാരണം അള്ളാഹുവിനേക്കാൾ പവറുണ്ട്, പറഞ്ഞാ പറഞ്ഞത് ചെയ്യും, ഒരിക്കലും തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരെ കൊണ്ടുപോയി നരകത്തിലേക്കിട്ട് വേവിക്കുന്നില്ല പിശാച്. നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ട് ഇങ്ങനെ കണ്ണും മുഴപ്പിച്ച് പേടിപ്പിച്ച് തീയിലേക്ക് വലിച്ചിട്ടിട്ട് നിന്നെ ഞാൻ കത്തിക്കുമെടാന്നൊന്നും പിശാച് പറയുന്നില്ല. അള്ളാഹുവിനെ അപേക്ഷിച്ച് നോക്കിയാൽ പിശാച് എത്രയോ നല്ലവനാണെന്ന് നമുക്ക് കാണാം. കാരണം പിശാച് മനുഷ്യത്വമുണ്ട്. പിശാചിന് മനുഷ്യത്വരഹിതമായിട്ടൊന്നും ചെയ്തില്ല. നമുക്കറിയാലോ, നമുക്ക് ഈ പോപ്പുലർ ഫ്രണ്ടുകാര് BJP പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ചു കൊന്നല്ലോ. സഞ്ജുവിനെ കൊന്നു. ബാങ്ക് ജീവനക്കാരനായിരുന്നു. ഭാര്യയുമൊത്ത് പോകുമ്പോ പിടിച്ച് ബൈക്കില് കാറ് കൊണ്ടുവന്ന് ക്രോസ് ചെയ്ത് നിർത്തി പിടിച്ച് നിലത്തിട്ട് കത്തിയെടുത്ത് കഴുത്തിന് വെട്ടുമായിരുന്നു. സഞ്ജിത്തിന്റെ ബൈക്ക് ആദ്യം തട്ടിയിട്ടു. അതിന്റെ പേരിൽ ആദ്യം വാക്കേറ്റവും കയ്യാങ്കളിയുമായി. പിന്നീട് പ്രതികാരമായി ചായക്കട കത്തിച്ച് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ പ്രതിഷേധിച്ചു. സക്കീർ ഹുസൈനെ വെട്ടിയതിന്റെ പകയിൽ സഞ്ജിത്തിന്റെ കൊലപാതകവും നടന്നു ഉറ്റവരുടെ മുന്നിലിട്ട്. കണക്കുകൾ സൃഷ്ടികൾ തമ്മിലുള്ളത് സൃഷ്ടികൾ തമ്മിൽ തന്നെ തീർക്കുമെന്ന് പറഞ്ഞവരെ ആക്രോശിക്കുകയും ചെയ്തു. മനസ്സിലായോ? അതായത് അവരിൽപ്പെട്ട ഒരാളെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവരും തിരിച്ചതുപോലെ തന്നെ ചെയ്യും എന്ന് അവർ വിളിച്ചു പറയുമായിരുന്നു. ഈ സംഘടന നിരോധിച്ചെങ്കിലും വീണ്ടും ഇവർ ഭരണത്തിലേക്ക് വരുന്നു. 2047 സ്വതന്ത്ര ഭാരതത്തെ മാപ്പിളസ്ഥാനാക്കി പിടിക്കാൻ വേണ്ടിയിട്ട് അവർ വരുന്നുണ്ട്. എന്തെന്നറിയാമോ? SDPIക്ക് പുതിയ ഒരു യുവജന സംഘടന വന്നിട്ടുണ്ട് ഈ കേരളക്കരയിലെ. ഓരോ സംഘടനയും നിരോധിക്കുമ്പോഴെല്ലാം പുതിയ പുതിയ സംഘടനകൾ അവർ കൊണ്ടുവന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർക്ക് പുതിയ സംഘടനയിൽ അംഗത്വം നൽകുമെന്നാണ് അറിയിപ്പ്. PFIക്ക് പകരമാണ് ഈ സംഘടന അല്ല എന്ന് അഷ്റഫ് മൗലവി പറയുമ്പോഴും പോപ്പുലർ ഫ്രണ്ടിന് എവിടെയാണോ പിഴച്ചത്, എവിടെയാണോ അവരുടെ പ്രവർത്തനങ്ങൾ നിന്നുപോയത്, ആ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി സജീവമാക്കാനുള്ള സന്നദ്ധമായ പ്രയത്നത്തിന്റെ ഭാഗമാണത്. ശ്രീനിവാസനെ പാലക്കാട് കൊലപ്പെടുത്തിയില്ലേ? അഡ്വക്കേറ്റ് എൻ ശ്രീനിവാസൻ ഇവരോട് എന്ത് തെറ്റാ ചെയ്തത്? 10-11 പേര് കൂടം, കമ്പിപ്പാര, വടിവാള്, വെട്ടുകത്തി, എന്തെല്ലാം ആയുധങ്ങളുമായി ആ മരിച്ച മനുഷ്യന്റെ മാംസം പോലും വിടാതെ നുരുനുരേ വെട്ടുവായിരുന്നു പ്രതികാരത്തോടെ.
ഇത് പോപ്പുലർ ഫ്രണ്ടുകാരെ തന്നെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് പ്രതികളെ ഒളിപ്പിക്കാനും അതുപോലെ CA Rauf നേരിട്ട് ഇടപെട്ടു എന്നും കേസിൽ തെളിഞ്ഞു. കേസില് ഒളിവിൽ കഴിയുന്ന ആളുകളെ സംരക്ഷിക്കാനും റൌഫ് വേണ്ടത് പലതും ചെയ്തു എന്ന് NIA തന്നെ തെളിയിച്ചു. ഇവരെയൊക്കെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. അതാ ഞാൻ പറഞ്ഞു വരുന്നത്, പോപ്പുലർ ഫ്രണ്ടുകാർ എന്ത് ചെയ്താലും ശരി, ഈ രാജ്യത്തിന് അവർ തുരങ്കം വയ്ക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ അവർക്ക് തടയിടാൻ കൃത്യമായും കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്, NIA ശ്രമിച്ചിട്ടുണ്ട്. ജോസഫ് മാഷുടെ കയ്യും കാലും വെട്ടിയിട്ട് സവാദ് മഴുവുമായി പോയത് എവിടെയാ? കണ്ണൂര്. നമുക്ക് സേഫ് എവിടെയാണെന്ന് അയാൾക്കറിയാമായിരുന്നു. സവാദ് താമസിച്ചത് പോപ്പുലർ ഫ്രണ്ടിന്റെ ശക്തി കേന്ദ്രത്തിലായിരുന്നു. 10 വർഷത്തോളം ഒരാളും പിടിച്ചില്ലല്ലോ സവാദിനെ. പുതിയ വീട് വാങ്ങി മാറാനുള്ള ശ്രമത്തിനിടയിലാണ് അറസ്റ്റാകുന്നത്. മൂർഖൻ പറമ്പിൽ വിമാനമിറങ്ങിയ NIA മട്ടന്നൂരിൽ നടത്തിയതും ഇതേപോലെ തന്നെ പുലർച്ചെയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിനു മുമ്പ് കൃത്യമായി സവാദിന് മാസപ്പടി ലഭിച്ചുകൊണ്ടിരുന്നു. കാരണം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയ നിയമത്തെ ഈ കേരളക്കരയിൽ ജനങ്ങൾക്ക് അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും ഒരു അവസരമുണ്ടാക്കിയ സവാദിനെ സംരക്ഷിക്കേണ്ടത് പോപ്പുലർ ഫ്രണ്ടിന്റെ കടമയായിരുന്നു. അത് കൃത്യമായും പോപ്പുലർ ഫ്രണ്ട് ചെയ്തു. പോപ്പുലർ ഫ്രണ്ട് ബാൻ ചെയ്യുകയും അവരുടെ സംഘടനാപരമായ ഒരുപാട് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ മാസാമാസം മാസപ്പടി കിട്ടാതായി. അങ്ങനെ തീഹാർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ട് സ്ഥാപക അധ്യക്ഷൻ, ദേശീയ സമിതി അംഗവുമായ ഇ അബൂബക്കർ, അദ്ദേഹമൊക്കെ എന്താ പറയുന്നത്? ഞങ്ങൾക്ക് അടിയന്തിരമായ സഹായം വേണം, ഈ രാജ്യത്തിന് തുരങ്കം വയ്ക്കാൻ ശ്രമിച്ച ആളുകളാ. ഇതുപോലെ കയ്യും കാലും വെട്ടിയിട്ട് വരുന്ന ആളുകൾക്ക് പൂർണ്ണമായ സംരക്ഷണം ഒരുക്കുകയും അവർക്ക് മാസാമാസം പണം എത്തിച്ചു നൽകുകയും ഒക്കെ ചെയ്യുന്നതിന് ചുക്കാൻ പിടിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ അണികളാണിവരൊക്കെ. അങ്ങനെ തീഹാർ ജയിലിൽ പോയ സമയത്താണ് അബൂബക്കറിന് തീഹാർ ജയിൽ വലിയൊരു പിടിയില്ല, അതിനകത്ത് കിടക്കാൻ വലിയൊരു താല്പര്യമില്ലാത്ത പോലെ. ഇടക്കാല ജാമ്യത്തിന് വേണ്ടി പല തവണ കോടതിയെ സമീപിച്ച് കോടതി ചുരുട്ടി കൂട്ടി വലിച്ചെറിഞ്ഞു, പൊയ്ക്കോളാൻ പറഞ്ഞു. നിങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നോ? നിങ്ങൾ വയസ്സനാണെന്ന് അറിയില്ലായിരുന്നോ? നിങ്ങൾ അർബുദ രോഗിയാണെന്ന് അറിയില്ലായിരുന്നോ? പാർക്കിൻസൺസ് എന്ന രോഗം നിങ്ങൾക്കുണ്ടെന്ന് അറിയില്ലായിരുന്നോ? ഈ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ നിങ്ങളെ ഈ രാജ്യത്തിന്റെ നിയമം വെറുതെ വിടുമെന്ന് വിചാരിച്ചോ? ചുരുട്ടിക്കൂട്ടി ജാമ്യമെടുത്ത് ദൂരെ എറിഞ്ഞു. ജാമ്യം നൽകില്ല. അദ്ദേഹത്തിന് ഡൽഹിയിലെ All India Institute of Medical സയൻസിൽ, അതായത് എയിംസിൽ ചികിത്സ ലഭ്യമാക്കാമെന്ന് കോടതി നിർദ്ദേശിച്ചു. അർബുദത്തിന്റെ 3-ാം ഘട്ടത്തിലായിരുന്നു അബൂബക്കർ. എന്നിട്ടും രാജ്യവിരുദ്ധതയ്ക്ക് മാത്രം ഒരു കുറവുമില്ല.
ഒരു കുറവുമില്ല രാജ്യവിരുദ്ധതയ്ക്ക്. അവസാന കാലമാണെങ്കിലും ശരി, രാജ്യത്തിന് തുരങ്കം വെച്ചിട്ട് ഇസ്ലാമിക രാജ്യം എന്ന ഒരു സ്ഥാപനം തുടങ്ങി വെക്കാന്ന് വിചാരിച്ചു കാണും അതിന്റെ ഒരു നിർമ്മാണം, അതിന്റെ ഒരു ശ്രമം. അങ്ങനെ അബൂബക്കറിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് റിപ്പോർട്ട് അടിയന്തിരമായി നൽകാൻ ഡൽഹിയിലെ Patiala house additional judge Shailendra Malik Tihar jail അധികൃതരോട് പറഞ്ഞു. എന്നിട്ട് പോലും അദ്ദേഹം ഒരുപാട് കേണു നിലവിളിച്ചു, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണം, എന്നെ അതിന് അനുവദിക്കണം എന്ന് പറഞ്ഞു. കാരണം ഇവർ ചെയ്തത് ചെറിയ തെറ്റല്ല, ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തു എന്ന തെറ്റാണ് ഇവർ ചെയ്തത്. ഒരു കാരണവശാലും ഇവര് വിടാൻ തയ്യാറായില്ല. അതേ പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഒരു വിങ് ആ പഴയ അതേ വീര്യത്തോടെ വീറും വാശിയും അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് അവർ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. റൌഫിനെ പോലെയുള്ള ആളുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത വലിയ പ്രസ്ഥാനം, നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നല്ലോ CA Rauf. Rauf ഇവിടെയാണ് പുലി. NIAയുടെ മുമ്പിൽ പൂച്ച പോലുമല്ല, എലി പോലുമല്ല. റൌഫിനെ സംബന്ധിച്ചൊരു വാർത്ത മുമ്പ് വന്നിരുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം പ്രചരിച്ചിരുന്നു. NIA പിടികൂടിയ റൌഫ് മാസങ്ങളായിട്ട് തിഹാർ ജയിലിൽ തടവിലാണ്, വർഷങ്ങളായിട്ട്. 2022 സെപ്റ്റംബറിലായിരുന്നല്ലോ. പിന്നീട് സഹതടവുകാരനിൽ നിന്ന് ഇയാൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കപ്പെട്ടു എന്നായിരുന്നു മാധ്യമങ്ങളിൽ വന്ന വാർത്ത. ആ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായി, ഇതായിരുന്നു വാർത്ത. സഹതടവുകാരനായ പഞ്ചാബ് സ്വദേശിയും ഖലിസ്ഥാൻവാദി നേതാവുമായ രാജ്പാൽ സിംഗിനെ ചേർത്ത് ജയിലധികൃതർ അന്വേഷണം ആരംഭിച്ചു എന്നായിരുന്നു വാർത്ത. ഇവന്മാരെവിടെ പോയാലും അവരുടെ തനിനിറം കാണിക്കാതിരിക്കുവോ? അവർക്ക് ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചെറിയ കുട്ടികളിൽ തുടങ്ങി വലിയവരാകട്ടെ ചെറിയവരാകട്ടെ ഇനി ആരെയും കിട്ടിയിട്ടില്ലെങ്കിൽ ഇവർക്ക് മൃഗങ്ങളായാലും മതി, ശവമായാലും മതി, ഗുദഭോഗമാണെങ്കിലും മതി, ഇവർക്ക് ഇവരുടെ ഫ്രസ്ട്രേഷൻസ് ഒന്ന് തീർക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ കേരളത്തിലെ മുഴുവൻ ആളുകളെയും മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കുട്ടിക്കാലന്മാരും മുതുകാലന്മാരുമൊക്കെ നരേന്ദ്രമോദി മര്യാദ അങ്ങോട്ട് പഠിപ്പിച്ചു. ഒടുവില് പോപ്പുലർ ഫ്രണ്ട് റാലിയിലെ ആ കുട്ടിയുടെ വിദ്വേഷ മുദ്രാവാക്യമുണ്ടല്ലോ, 10-35 പേരെ NIA പൊക്കിയെടുത്തങ്ങ് തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയി. കാരണം മണ്ണും ചിരട്ടയും വെച്ച് കളിക്കേണ്ടുന്ന 9കാരനെ ഒരു മുറിക്കകത്ത് അടച്ചിട്ടിട്ട് പഠിപ്പിച്ചത് എന്താ?
ഈ രാജ്യത്തിന് എങ്ങനെ തുരങ്കം വയ്ക്കാമെന്ന് രാജ്യവിരുദ്ധതകൾ പഠിപ്പിച്ചു. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ശിക്ഷയും കിട്ടി വളരെ കൃത്യമായി. അത് നരേന്ദ്രമോദി ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെയും അതുപോലെ ഈ SDPI ഭീകരരെയും ഒക്കെ ഭയന്ന് ഇവർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ആരെങ്കിലും തയ്യാറാകുമോ? കാട്ടറബികൾ മോങ്ങട്ടെ. വീണ്ടും മറക്ക വിട്ടു മറക്ക വിട്ട് ഒരു സംഘടന നിരോധിക്കുമ്പോൾ 9 സംഘടനകളായി വീണ്ടും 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 അവർ ഈ രാജ്യത്തെ തകർത്തേ അടങ്ങൂ എന്ന വാശിയോടുകൂടി നമ്മളിലേക്ക് ഓടിയടുക്കുകയാണ്. ജാഗ്രതയോടെ ഇരുന്നാൽ നമുക്ക് നമ്മുടെ രാജ്യത്ത് തുടർന്നും ജീവിച്ചു പോകാം. നന്ദി.